ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായില്ലേ, ഇനിയും നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാകും, സക്സസ് ആകുമോ എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. പക്ഷേ ഇവരുടെയൊക്കെ കയ്യിൽ ചെറുതാണെങ്കിലും ഒരുപാട് നല്ല കണ്ടൻറ്റുകളുള്ളവരായിരിക്കും. നിങ്ങൾക്ക് ഒരു ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് യൂട്യൂബ് ചാനലുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ആരും കാണില്ല എന്നൊന്നും കരുതി അത് തുടങ്ങാതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള കണ്ടൻറ്റ് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ആദ്യമൊക്കെ നിങ്ങളുടെ വീഡിയോസ് ചിലപ്പം ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും കാണുക. പക്ഷെ അതൊന്നും കണ്ടിട്ട് നിങ്ങൾ ഡൗണായി മാറണ്ട. എന്തായാലും കുറേച്ചധികം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ കുറച്ചൊക്കെ റീച്ച് ആവാൻ തുടങ്ങും. നമ്മൾ നന്നായിട്ട് അതിൽ നമ്മുടെ മാക്സിമം എഫേർട്ട് നമ്മൾ എടുക്കുക, ഉറപ്പായിട്ടും നമുക്കൊരു റിസൾട്ട് വരും. നമുക്കൊരു ചാനൽ കൊണ്ട് രണ്ട് പ്രയോജനങ്ങളാണുള്ളത്. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഒരുപാട് ഗേൾസ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരുണ്ട്, കേക്ക് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പ്രോഡക്റ്റ് റീസെല്ലിങ് നടത്തുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഡെക്കറേഷൻ വർക്ക് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ വെച്ചിട്ടൊരു വീഡിയോസൊക്കെ ഇട്ടെടുക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു യൂട്യൂബ് ഏണിങ്സ് കിട്ടിയില്ല എങ്കിൽ പോലും നമ്മൾ നിരാശപ്പെടേണ്ട. നമുക്ക് ഇത് വഴിയിട്ട് കുറേ അധികം വർക്കുകൾ നമുക്ക് വരാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ചാനലൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ, യാതൊരു വിഷയവും ഇല്ല. അപ്പം നിങ്ങൾക്ക് അപ്പം നമ്മുടെ ഇന്നത്തെ വർക്ക് വരുന്നത് ദാ ഈ ഒരു ബീച്ചിലാണ്. അപ്പം നമ്മുടെ ബ്രൈഡ് ദേ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിലൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ മെയിനായിട്ട് നമുക്ക് ഇതുവഴി ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. അപ്പം അതും ഒരു ഏണിങ്സ് അല്ലേ, പുതിയ പുതിയ ആൾക്കാർ, പുതിയ പുതിയ വർക്കുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പം അതും നമുക്കൊരു ഏണിങ്സാണ്. അപ്പം നമുക്ക് ഈ ഒരു യൂട്യൂബ് ഏണിങ്സ് മാത്രം വിചാരിച്ച് നിങ്ങൾ തുടങ്ങണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് കുറച്ചധികം പ്രമോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും മടിച്ചു നിൽക്കുന്നവരൊക്കെ മുന്നോട്ട് തന്നെ ധൈര്യപൂർവ്വം വരിക. അപ്പം നമുക്ക് ഇന്നത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൈഡ് ടു ബി വർക്കായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ വെളനാതുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം വെയിലായതുകൊണ്ട് നമ്മുടെ ബ്രൈഡ് കുറച്ച് വന്നിട്ടും കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വെച്ചെടുത്തു നിന്നും കുറച്ച് സ്ഥാനം ഒന്ന് മാറ്റി കൊടുത്തു. എന്തായാലും അവരുടെ ഷൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബ്രൈഡ് ടു ബിക്ക് മസ്റ്റായിട്ട് പെപ്സി ഉണ്ടല്ലോ, അപ്പോൾ കയ്യിലിരിക്കുന്ന കാ സാധനം പെപ്സിയാണ്. അപ്പം ഇനി അതാരും തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ നമ്മൾ കുറച്ച് സമയം വീഡിയോ ഒക്കെ എടുത്തു. അവരുടെ വീഡിയോ കഴിഞ്ഞിട്ട് നമുക്കതെല്ലാം അഴിച്ചിട്ടല്ലേ വീട്ടിലേക്ക് പോകാൻ പോരാൻ പറ്റും. ഇത്രയും സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് സമയം അധികം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസ് ആണ്. അപ്പം കൊല്ലം കരുനാഗപ്പള്ളി ഏരിയയിലൊക്കെ ആർക്കെങ്കിലും ഇതേപോലെ ഡെക്കറേഷൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ്. അതേപോലെ കേക്കിൻ്റെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ്. നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾക്കൊക്കെ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ പോരാത്ത നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ, ഗിഫ്റ്റ് ഐറ്റംസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരുപാട് ഓർഡറുകൾ വന്നത് ഇതേപോലുള്ള ചാനൽ വഴി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴായിരുന്നു. ഇപ്പം നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു സിക്സ് ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടുണ്ട്. ബ്രൈഡൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മുടെ ആ ഒരു വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്നും എല്ലാം പാക്കപ്പ് ചെയ്ത് വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇനി നമ്മൾ നേരെ ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഷോപ്പിൽ ചെന്നിട്ട് നമുക്ക് വേറൊരു കേക്ക് നമ്മുടെ ഒരു കസ്റ്റമറിന് കൊടുക്കാനുണ്ട്. കേക്ക് മാത്രമല്ല, ആ ആ ബർത്ത്ഡേ ബോയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റ് ബോക്സും കൂടി ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മക്കളുമാരായിട്ടൊക്കെ ഒരു വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതായത് വലിയ ആളും ബഹളവും ഒന്നും ഇല്ലാണ്ടിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ ഒരു വെള്ളനാതുരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക. പിന്നെ ഞാൻ കുറേ പ്രോഡക്ട്സ് അൺബോക്സ് ചെയ്യുന്നതൊക്കെ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ കൊടുത്തേക്കാം. ലിങ്ക് വേണ്ടവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീഷോയിൽ നിന്നൊക്കെ വാങ്ങിയതാണ്. ആദ്യം ഞാൻ കാണിച്ച ചപ്പൽസൊക്കെ വെറും ടു ഹൺഡ്രഡിൽ താഴെയായിരുന്നു. ഇതൊരു നല്ല കോട്ടൺ മെറ്റീരിയൽ ചുരിദാറാണ് കേട്ടോ. ഇത് വരുന്നത് നമുക്ക് ഏകദേശം ഒരു ഫോർ ടു നയൻ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പം അതിൻ്റെ ലിങ്ക് വേണ്ടവർ എന്തായാലും ചോദിക്കാൻ മറക്കണ്ട. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഒരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണത്. പിന്നെ നമ്മൾ കുറച്ച് എഗ്ഗൊക്കെ വാങ്ങിയിട്ട് വീണ്ടും കേക്ക് ചെയ്യാനായിട്ട് ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഇതാണ് ആ ബർത്ത്ഡേ ബോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ആ ഒരു കുഞ്ഞു സന്തോഷം അത്രയേ ഉള്ളൂ. അതോടൊപ്പം നമുക്ക് അവന് പറ്റിയൊരു കേക്ക് ഉണ്ടായിരുന്നു. പതിനൊന്ന് വയസ്സാണ്, ബേബി ബോയ് ആണ്. അപ്പോൾ ദാ ഈ ഒരു തീമിലാണ് കേട്ടോ നമ്മൾ കേക്ക് ചെയ്തേക്കുന്നത്. റോഡ് തീമാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നാളത്തേക്ക് വേണ്ട കുറച്ച് സ്പഞ്ചുകൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനലിലെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thank you.